ജ്യോതിഷം അനുസരിച്ച് ഒരു വ്യക്തിയുടെ ജനന ജാതകത്തിൽ പത്താം ഭാവം അയാളുടെ തൊഴിലും സ്ഥാനമാനങ്ങളും വിലയിരുത്താം. ആറാം ഭാവം ജോലിയുടെ സ്വഭാവവും രണ്ടാം ഭാവമാണ് സാമ്പത്തിക ഭദ്രതയും മറ്റും നോക്കുന്നത്. വ്യാഴൻ സ്വാധീനിക്കുന്നത് വളർച്ചയും ശനി ചിട്ടയായ ജീവിതമാണോ മറ്റോ എന്ന് സ്ഥിരീകരിക്കുന്നതും ബുധൻ നമ്മുടെ ആശയവിനിമയം മറ്റും നടത്താനുള്ള കഴിവ് ആണ് ജ്യോതിഷം അനുസരിച്ച് പ്രധാനമായിട്ടും ഒരു വ്യക്തിയുടെ തൊഴിൽ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കേണ്ട കാര്യം. പിന്നെ ഒരു വ്യക്തിക്ക് അനുയോജ്യമായ തൊഴിലെന്ത് തുടങ്ങി തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്, ജോലിയായിട്ട് ബന്ധപ്പെട്ട്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ ജനന ജാതകം അനുസരിച്ച്, പിന്നെ നമ്മൾ ഒരു വ്യക്തിയുടെ ജനന തീയതി അനുസരിച്ച് അതിൻ്റെ ഗ്രിഡ്, അതിൻ്റെ ചാർട്ട് നമുക്ക് വരച്ചിട്ട് ജന്മനാൽ തന്നെ അവർക്ക് സ്വാധീനമുള്ള നക്ഷത്രങ്ങൾ എന്ത്, ഗുണദോഷ അല്ലെങ്കിൽ സമ്മിശ്രമോ ഇല്ലാത്ത ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ, ജീവിതകാലം മുഴുവനും ആ ജന്മനാൽ അവരുടെ ജനനതീയതി അനുസരിച്ചില്ലാത്തവ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നോക്കാം. അവരുടെ പഞ്ചഭൂതങ്ങൾ, എലമെൻറ്റ്സ്, അങ്ങനെ മൃഗം, അവരുടെ ആനിമൽ, അങ്ങനെ ഒരുപാട് നോക്കാനുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ജ്യോതിഷത്തിൻ്റെ അത്തരം ഒരു സേവനം വേണമെങ്കിൽ എന്നെ വിളിക്കാം. Nine six zero five seven four three five nine six. Kollam മുഖത്തലയിലാണ് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിഷാലയം വരുന്നത്.